അതിനൂടങ്ങ് ഒഴിച്ച് രണ്ട് ദിവസമായി വെള്ളം ഒഴിച്ചിട്ട്. ഒത്തിരിയുണ്ട് ഇവിടെ. രണ്ട് നേരത്തേക്കുള്ള തേങ്ങയുണ്ട്. ഇതിനകത്ത് ഇനി സബോളയും തേങ്ങയും കൂടെ ഒക്കെ ചേർക്കുമ്പോൾ ഇച്ചിരി കൂടെ കൂടുമല്ലോ.
എൻ്റെ അട്ടൂട്ടൻ്റെ അനിയനല്ലേ നോട്ടം നിപ്പൊക്കെ കണ്ട ഭദ്രകാളിയുടെ.
ഇനി അമ്മ വാ കേട്ടോ. ഇനി ഞാൻ തലയിൽ എന്റെ കൈ കൊണ്ട് ഞാൻ തുടയ്ക്കാം.
ഹായ്, നമസ്കാരം എല്ലാവർക്കും നമ്മുടെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പം നമ്മുടെ ഇന്നത്തെ കുഞ്ഞു വിശേഷങ്ങളൊക്കെ ആയിട്ടാണ് വന്നിരിക്കുന്നത്. നമ്മുടെ പച്ചക്കറിയും കപ്പയൊക്കെ കപ്പയൊക്കെ ഇത്രയൊക്കെ വലുതായി കേട്ടോ. ഇനി അതിൻ്റെ ചുവട്ടിൽ എനിക്ക് ഇച്ചിരിയൊക്കെ മണ്ണൊക്കെ ഇട്ട് കൊടുക്കണമെന്ന് തോന്നുന്നു. മണ്ണൊക്കെ ഇട്ട് ഒന്ന് കൊടുക്കണം. രണ്ട് നാലഞ്ച് മഴയൊക്കെ കിട്ടിയതുകൊണ്ടുണ്ടല്ലോ നല്ല ഉഷാറായിട്ട് നിൽപ്പുണ്ട്. അപ്പം നമ്മുടെ കപ്പയും വെണ്ടയും എല്ലാം സെറ്റായിക്കൊണ്ടിരിക്കുന്നു. വഴുതനയിലൊക്കെ പുഴുവൊക്കെ ഇട്ട് തുടങ്ങി കേട്ടോ. പുഴുവൊക്കെ ആയി കഴിഞ്ഞാൽ പിന്നെ ഭയങ്കര പാടാണ്. ഒരു വഴുതനയിലാണ് ഇനി അതിൽ എണ്ണയിലൊക്കെ ഇട്ട് കൊടുത്ത് പുഴുവിനെല്ലാം ഓടിച്ചു വിട്ടില്ലെങ്കിൽ ഉണ്ടല്ലോ അതിൻ്റെ അടുത്ത് നിൽക്കുന്ന വഴുതനയിലൊക്കെ പുഴുവാകും. നല്ലപോലെ ശല്യമുണ്ട്. ഈ വഴുതന ഒന്ന് പിടിച്ച് കിട്ടിയാൽ പുഴുവായിരിക്കും, അല്ലെങ്കിൽ ഉണ്ടല്ലോ അത് വാടിപ്പോവുകയും ചെയ്യും. അങ്ങനെയാണ് ഇതിൻ്റെ ഒരു പ്രശ്നം. എന്നാലും ഇപ്രാവശ്യം വളമൊക്കെ ഇട്ട് കൊടുത്ത് സെറ്റാക്കിയൊക്കെ നിർത്തിയിട്ടുണ്ട്. നല്ലതായിട്ട് കിട്ടിയാൽ മതി. നമ്മുടെ കാബേജും ഒക്കെ സെറ്റായിക്കൊണ്ടിരിക്കുന്നു.
എടുക്കാനകത്തുനിന്ന് ഇപ്പോൾ നമ്മുടെ രാവിലത്തെ ബ്രേക്ക്ഫാസ്റ്റൊക്കെ കഴിക്കാനായിട്ട് തുടങ്ങുവാണേ. ഇന്ന് രാവിലെ വെളിയിൽ നിന്ന് മേടിച്ചേട്ടോ. കറി ഇവിടെ ഞാൻ ഉണ്ടാക്കി, പൊറോട്ട വെളിയിൽ നിന്ന് മേടിച്ചു. കണ്ണിനും കഴിക്കാണ്ട് കേട്ടെ. ഞാൻ പറഞ്ഞില്ല, ഇന്നലെ എനിക്കങ്ങ് ഭയങ്കര ഒരു ക്ഷീണം പോലെ, അങ്ങ് വൈകുന്നേരം വെളുത്തിട്ട് ഒരു തലകറക്കം തന്നെ അങ്ങ്. അങ്ങനെ പിന്നെ ചേട്ടൻ പറഞ്ഞു നമുക്ക് വെളിയിൽ നിന്ന് മേടിക്കാം എന്ന് പറഞ്ഞുകൊണ്ട് മേടിച്ചാണ്. അപ്പം ഞങ്ങൾ രാവിലത്തെ ഏ നിന്നോട് പറയട്ടെ, നീ എവിടെ കേൾക്കാനായിട്ട്.
എന്നോടല്ലേ പറഞ്ഞേ? എന്നോടല്ലേ പറഞ്ഞേ?
രാവിലത്തെ ബ്രേക്ക്ഫാസ്റ്റൊക്കെ കഴിച്ചു തുടങ്ങുകയാണ്. എല്ലാത്തിനും ഒഴിച്ചോ? അതിനൂടങ്ങ് ഒഴിച്ച് രണ്ട് ദിവസമായി വെള്ളം ഒഴിച്ചിട്ട്. എന്തോ നനച്ചു കഴിഞ്ഞോടി? ആ, രാവിലെ ഞാൻ പറഞ്ഞിട്ടേട്ടോ അച്ഛൻ വെള്ളം ഒഴിച്ചില്ലെങ്കിൽ അനങ്ങത്തൊന്നുമില്ല.
കുളിയെല്ലാം കഴിഞ്ഞിട്ടും ഭയങ്കരമായിട്ടും ചൂടാ കേട്ടോ, വേർത്തൊങ്ങ് ഒഴുകുവാണ്. ഇന്ന് ചൂട് കൂടുതലായിരിക്കുമെന്ന് ഇങ്ങനെ പറയുന്നു. പക്ഷെ ഇവിടെ മഴക്കാറുണ്ട് കേട്ടോ. ഇന്നലെ ഉണ്ടായിരുന്നു ഇങ്ങനെ മഴക്കാറ്. പക്ഷെ ചൂടും മഴക്കാറ് കൂടുമ്പോഴത്തേക്കുണ്ടല്ലോ നമുക്ക് ആവിയും കൂടുമെന്നല്ലേ പറയുന്നത്. പൊട്ടൊക്കെ തൊട്ട് ചന്ദനക്കുറിയൊക്കെ തൊടുന്നത് എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. ഞാൻ വീട്ടിൽ കൂടെ എടുക്കുമ്പോഴങ്ങനെയാണ്, നിങ്ങൾ വീഡിയോയിലൊക്കെ കണ്ടിട്ടുണ്ടായിരിക്കുമല്ലോ. കുളിയെല്ലാം കഴിഞ്ഞ് പൊട്ടും തൊട്ട് ചന്ദനക്കുറി സിന്ദൂരെങ്കിലും എനിക്ക് നെറ്റി തൊട്ടിരിക്കും, എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. പക്ഷേ ഇപ്പോൾ ഉണ്ടല്ലോ ഈ ഒരു സിറ്റുവേഷനിൽ ഞാൻ സിന്ദൂരമൊക്കെ തൊട്ട് കഴിയുമ്പോഴത്തേക്കുണ്ടല്ലോ ഇങ്ങനെ ഒലിച്ച് മൂക്കെ കൂടെ, പിന്നെ സിന്ദൂരത്തിന് ഭയങ്കര കളറല്ലേ, അത് മൂക്കെ വന്നിരുന്നേച്ചുണ്ടല്ലോ ഭയങ്കര പാടാണ് പിന്നെ കഴുകി കളയാനായിട്ട്, പോത്തില്ല അങ്ങോട്ട് ചന്ദനമല്ല. പിന്നെ ഈ ആവി അങ്ങോട്ട് കൂടി മുഖമെല്ലാം അങ്ങോട്ട് വേർക്കുമ്പോഴത്തേക്കും ഞാനെന്താ പറയുക, തോർത്തുകൊണ്ട് ഇങ്ങനെ ഒരൊറ്റ തൂര് തൂരും, അപ്പം മുഖം മുഴുവനും ആകും. അതുകൊണ്ട് അത് പൊട്ടം തൊടണ്ട.
തൽക്കാലം ഇങ്ങനെ ഈ ചൂടൊക്കെ ഒന്ന് കഴിയുന്നിടം വരെ ഇങ്ങനെ അങ്ങ് പോട്ടെ എന്ന് വിചാരിച്ചു. എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ ചന്ദനം തൊടുന്നതും പൊട്ടിടുന്നതും. പണ്ട് കല്യാണത്തിനൊക്കെ മുന്നേ തൊട്ടേ അതെ വീട്ടിൽ വഴക്ക് പറയും ചന്ദനമൊക്കെ തൊട്ട് നടന്നാലേ. അത് എല്ലാവർക്കും അറിയാമല്ലോ, ക്രിസ്ത്യൻസിൻ്റെ വീട്ടിൽ പൊതുവെ അങ്ങനെയാണല്ലോ, ക്രിസ്ത്യൻസ് മുസ്ലിംസ് അങ്ങനെയുള്ള. ഓ ക്യാമറ കണ്ട് തെറിച്ച് പോകും, സെറ്റായിക്കോട്ടെ. ചന്ദനം തൊടാനൊന്നും സമ്മതിക്കത്തില്ലല്ലോ. പക്ഷെ ഞാൻ എന്നാന്നറിയാം, വീട്ടിൽ നിന്ന് ഇറങ്ങുമ്പോൾ എൻ്റെ കൈയുടെ വെള്ളയിൽ ഇച്ചിരി ചന്ദനമൊക്കെ ഇങ്ങനെ വെച്ച് കലക്കി വെളിയിലിറങ്ങി വെച്ച് വീടിൻ്റെ അവിടെ നിന്ന് അങ്ങോട്ട് മാറി കഴിയുമ്പോഴത്തേക്ക് നെറ്റിയ ചന്ദനം തൊടും, തൊട്ടേച്ച് ഞാൻ പോകും. അങ്ങനെ ഈ ബാബുസേട്ടൻ വിചാരിച്ചെന്നറിയാം ഞാൻ ഹിന്ദു ആണെന്നായിരുന്നു ബാബുസേട്ടൻ വിചാരിച്ചു ഞാൻ എന്ന് ഈ ചന്ദനമൊക്കെ തൊട്ട് വരുമ്പോഴേ. അതുപോലെ തന്നെ തിരിച്ച് വീട്ടിൽ വരാറാകുമ്പോഴത്തേക്ക് പതിയെ തൂത്ത് കളയും. പക്ഷേ എങ്ങനെയുണ്ടല്ലോ ഒരു ദിവസം മറന്നുപോയി. പക്ഷേ വീട്ടിൽ വന്നപ്പോൾ എല്ലാവരും ടി വി കണ്ടുകൊണ്ടിരിക്കുകയായിരുന്നു, ആരും എന്നെ അങ്ങനെ മൈൻഡ് ചെയ്തില്ല. ഞാൻ പെട്ടെന്ന് ഓടി മേളത്തെ റൂമിൽ പോയി മുഖമെല്ലാം അവിടെ ചെന്ന് കണ്ണാടി നോക്കിയപ്പോഴോ എൻ്റെ ദൈവമേ ചന്ദനം തൂത്ത് കളഞ്ഞില്ലല്ലോ എന്ന്. പക്ഷേ എനിക്കൊരു ടെൻഷൻ ഉണ്ടായിരുന്നു, അല്ല ഇനി കണ്ടോ ഇനി ഡ്രസ്സൊക്കെ മാറി വെച്ച് വരുമ്പോഴത്തേക്ക് എന്നെ വഴക്കറിയും. പക്ഷെ ആരും ശ്രദ്ധിച്ചില്ല, എല്ലാവരും അതിനെ സിനിമ കണ്ടുകൊണ്ടിരിക്കുകയായിരുന്നു. ആ ഒരു ഇതിൽ അവരെല്ലാവരും അങ്ങ് ഇരുന്നു. അങ്ങനെ പിന്നെ പിന്നെ ഞാൻ എപ്പോഴും ശ്രദ്ധിക്കും, വരുമ്പോഴേ അത് മനസ്സിൽ പെട്ടെന്ന് ഓർക്കും, ഇല്ലെങ്കിൽ തല്ലും കിട്ടും വഴക്കും കിട്ടും. ഇപ്പം പക്ഷേ എപ്പോൾ വേണമെങ്കിലും ചന്ദനം തരാം, ആരും ഒന്നും പറയാറില്ല എന്നെ. എന്നോട് ആരെങ്കിലും എന്തെങ്കിലും പറഞ്ഞാൽ എനിക്കിപ്പോൾ ധൈര്യമായിട്ട് പറയാം, ഇഷ്ടമില്ലാത്തൊരു കാണണ്ട എൻ്റെ നെറ്റിയല്ലേ എന്നെനിക്ക് ധൈര്യമായിട്ട് പറയാം. പണ്ടങ്ങനല്ലല്ലോ, പറയാൻ പറ്റത്തില്ലല്ലോ. അപ്പം ഞാൻ നമ്മുടെ ഉച്ചക്കത്തേക്കുള്ള കറിയൊക്കെ വെക്കുന്നതിനുള്ള തയ്യാറെടുപ്പൊക്കെയാണ്. ഉച്ചക്കത്തേക്കുള്ള കറി എന്ന് പറഞ്ഞാൽ ഒരു മാങ്ങ, അതുകൊണ്ട് ഇത് കണ്ടോ, കാണാൻ പറ്റുന്നുണ്ടോ? എൻ്റെ മൂക്കേ കൂടെ ഇത് കണ്ടോ ഒലിച്ചിറങ്ങി വരുവാ വേർപ്പ്. എൻ്റെ കൺപീലിയെ കൂടെ വരെ വേർപ്പ് വരുന്നുണ്ട് കേട്ടോ. അതെനിക്കൊന്ന് ഈ മേളിൽ നിന്ന് ഇങ്ങനെ വന്ന് കൺപീലിയിലോട്ട് ഇതായിട്ട് ഇങ്ങനെ കൺപീലിയെന്ന് വരെ തുള്ളി തുള്ളിയായിട്ട് അതുപോലെ തന്നെ പിന്നെ അല്ലേ തന്നെ പൊതുവെ എന്നെ വേർക്കുന്നതാണ്. അപ്പോൾ ഭയങ്കരമായിട്ടങ്ങ്. അപ്പം ഞാൻ നമ്മുടെ മാമയിൽ നിന്നൊരു മാങ്ങ പറിച്ച് മാങ്ങാക്കറി വെക്കാമെന്ന് വിചാരിച്ചു. ഒരു ശകലം മത്തി ഇന്നലത്തെ വറക്കാനിരിപ്പുണ്ട്. പിന്നെ നമ്മുടെ കാബേജ് ഇന്നൊന്ന് പറിച്ച് നോക്കാമെന്ന് വിചാരിച്ചു, തോരൻ വെക്കാം. കാബേജ് തോരനും വെച്ച് പിന്നെ മാങ്ങാക്കറിയും വെച്ച് മീനും വറക്കാമെന്ന് വിചാരിച്ചു. അപ്പം നമുക്ക് പോയി നമ്മുടെ കാബേജൊക്കെ ഒന്ന് പറിച്ചുകൊണ്ട് വരാം നമ്മുടെ കുഞ്ഞടുക്കള തോട്ടത്തിൽ നിന്ന് കേട്ടോ. എന്നെ അല്ല ഇങ്ങനെയൊക്കെ ഒന്ന് പറിക്കുമ്പോണ്ടല്ലോ നീ ഭയങ്കര സന്തോഷം, നമ്മൾ നട്ട് വെച്ചെന്ന് പറിച്ചതൊന്ന് തോരനൊക്കെ വെക്കാന്ന് പറയുമ്പോഴത്തേക്ക്. അങ്ങനെ അതൊക്കെ പറിക്കുമ്പോഴത്തേക്കുണ്ടല്ലോ നമ്മൾ നട്ടല്ലോ, അത് നമുക്ക് പറിച്ച് നമ്മളത് കറി വെക്കുന്നുണ്ടെന്നൊക്കെ ഓർക്കുമ്പോഴത്തേക്ക് ഭയങ്കര സന്തോഷമാണ്. അപ്പം നമ്മുടെ മാവേൽ ഒരു മാങ്ങ കിടപ്പുണ്ട്. മാവേൽ മാങ്ങ എന്നെ പറ്റിയെന്ന് എനിക്കറിയത്തില്ല, മൊത്തം ഒരുമാതിരി വിണ്ട് കീറി പഴുത്ത് പഴുത്ത് പോകുന്നു. എന്നാന്ന് എനിക്കറിയത്തില്ല. ഇതാദ്യമായിട്ടാണ് ഇങ്ങനെ മാങ്ങയുടെ പ്രശ്നം വരുന്നത്. ഇപ്രാവശ്യം ഒന്ന് ഇഷ്ടം പോലെ മാങ്ങ ഉണ്ടായിരുന്നു, അത് മൊത്തം അങ്ങനെ തന്നെ പോയി. കുറച്ച് മാങ്ങയുള്ളൂ നല്ലതായിട്ട് കിട്ടുന്നത്. എന്നാന്ന് എനിക്കറിയത്തില്ല, ഇനി ചൂടിൻ്റെയൊക്കെ ആയിരിക്കുമെന്ന് വിചാരിക്കുന്നു. അപ്പം ഞാൻ പോയി ഇനി കാബേജ് പറിക്കട്ടെ. കാബേജ് പറിച്ച് നമുക്ക് തോരൻ വെക്കാം. പിന്നെ അച്ചുവിൻ്റെ കണ്ണിൻ്റെ കേട്ടോ, അത് കണ്ണിന് അസുഖമൊന്നും അല്ലായിരുന്നേ. ഞാൻ വിചാരിച്ചതെന്നറിയോ, അവിടെ കണ്ണിന് ചുമന്നിരുന്നു. ഇവളെ എന്നതോ ഇട്ട് മുഖം കഴുകിയപ്പോഴത്തേക്ക് കണ്ണിൽ ഇതായി, അത് കണ്ണങ്ങ് ചുമന്ന് വല്ലാതായിട്ട് ഇവക്കങ്ങ് വേദനയൊക്കെ ആയിരുന്നു. അങ്ങനെ സംഭവിച്ചായിരുന്നേ. അന്നേരം ഞാൻ വിചാരിച്ചിരുന്നറിയോ കണ്ണിലസുഖം വന്ന് വിചാരിച്ചു. അപ്പം കണ്ണൻ്റെ അല്ല സോറി അച്ചുവിൻ്റെ കണ്ണിൽ നിന്നിപ്പോൾ ഒരു കുഴപ്പമില്ല, അതങ്ങ് മാറി. ഇനി അവൾ ഐസോളൊക്കെ ഇട്ട് എപ്പോഴെപ്പോഴും കഴുകൊണ്ടാണെന്ന് അറിയത്തില്ല. ഇന്ന് പക്ഷെ കണ്ണിന് കുഴപ്പമൊന്നും തോന്നുന്നില്ല.
കഴിഞ്ഞ ദിവസം എല്ലാം തോന്നുന്നു. പിന്നെ ഇന്നലെ ഞങ്ങളുടെ ഇവിടെയൊക്കെ ഒരു കള്ളം വന്നെന്നൊക്കെ പറയുന്നു കേട്ടോ. ഇവിടെ വന്നില്ല, പണ്ട് കൂടെ ഉണ്ടായിരുന്നു കേട്ടോ. അങ്ങനെ ഒരു ഏഴ് അച്ഛനും കാണാനൊക്കെ കുഞ്ഞായിരുന്ന സമയത്ത് സന്ധ്യയാകുമ്പോൾ ആൾക്കാർ ഈ വീടിൻ്റെയൊക്കെ സൈഡിൽ കൂടെ ഒക്കെ ഓടുന്നതാണ്, ചോദിക്കാൻ പറഞ്ഞൊക്കെ ഒരുത്തനെ ഓടിച്ചുകൊണ്ട് വരുന്നത്. അങ്ങനെ പിന്നെ പോലീസൊക്കെ നടന്നിട്ടൊന്നും കിട്ടിയൊന്നുമില്ല. പിന്നെ ഇവിടുത്തെ ചെറുപ്പക്കാർ പിള്ളേരൊക്കെ കൂടി തന്നെ പിടിച്ച് അങ്ങനെ മിക്ക വീടുകളിലൊക്കെ കയറുകയൊക്കെ ചെയ്തായിരുന്നു. അപ്പോൾ ഇന്നലെ പറഞ്ഞു നമ്മുടെ തൊട്ടടുത്ത വീടിൻ്റെ അപ്പുറത്തെ വീട്ടിൽ അവരുടെ അടുക്കളയുടെ അവിടെ, അതെപ്പോഴെന്നറിയോ സാധാരണ കള്ളന്മാരൊക്കെ കയറുന്നതാണ് ഒന്നെങ്കിൽ വെളുപ്പിനൊക്കെ എന്നിട്ട് നമ്മൾ കേട്ടിട്ടുള്ളൂ, അല്ലെങ്കിൽ രാത്രി എല്ലാവർക്കും. ഇത് ഒരു ഏഴ് മണി കഴിയുമ്പോഴാണ് കയറുന്നത്. കാര്യം ആ സമയം എന്നൊക്കെ പറയുമ്പോൾ ഉണ്ടല്ലോ എല്ലാവരും ഈ കതകൊക്കെ തുറന്നെടുക്കും, ഒന്നാമത് ചൂടായതുകൊണ്ട്. ആ സമയത്ത് ഒരുത്തൻ വന്ന് കയറിയാൽ അറിയുകയില്ല. അതുപോലെ തന്നെ ആ സമയത്ത് ആണുങ്ങളൊക്കെ ആണെങ്കിലും പുറത്തായിരിക്കുകയല്ലേ. അതുപോലെ തന്നെ ഇവിടെയൊക്കെ നേരത്തെ ഉണ്ടായിരുന്നു ഈ സന്ധ്യ സമയത്ത് ഇങ്ങനെ വീണ്ടും വാതിൽക്കൽ നിൽക്കുന്ന ഇവന്മാർ തന്നെ ഫീസ് ഊരുന്നതാണോ കറണ്ട് പോകും. കറണ്ട് പോകുമ്പോഴത്തേക്കും നമ്മൾ പെട്ടെന്ന് ഡോർ അടയ്ക്കാൻ ചെല്ലുമ്പോഴത്തേക്കുണ്ടല്ലോ തള്ളി തുറന്ന് അകത്ത് കയറും. പിന്നെ ഇപ്പോൾ സ്വർണത്തിനൊക്കെ എന്നാ വില, ഒരു നുള്ളു കിട്ടിയാൽ പോരെ, അത് കിട്ടിയാലും മതി. അത് എടുക്കാനായിട്ട് മറ്റേ കൊണ്ട് കൊടുത്ത് നല്ല വില കിട്ടും. ഞാനിപ്പോൾ പെട്ടെന്ന് എൻ്റെ മനസ്സിലേക്ക് ചിന്തിച്ചു വന്ന എൻ്റെ മൂക്കുത്തിരി കാര്യം കേട്ടോ. മൂക്കുത്തി പുതിയതെടുക്കാൻ പോയിരുന്നെങ്കിൽ ഒരു എനിക്കൊന്ന് മൂവായിരം രൂപത്തിന് മേളിൽ അങ്ങോട്ട് ആകുമായിരുന്നു. പക്ഷേങ്കിൽ കൊടുത്തേച്ചെടുത്തോണ്ടാണ് ഞങ്ങൾക്ക് പൈസ ആകാതിരുന്നത്. അപ്പം ഞാൻ അതിൻ്റെ ബില്ല് കണ്ടപ്പോൾ ഞാൻ ഓർത്തു ഈ ഒരു കുഞ്ഞു സാധനത്തിനാണല്ലോ ഇത്രയും വിലയെന്ന്. എന്ന് പറയുന്ന പോലെ ആ ഒരു കുഞ്ഞു സാധനം കിട്ടിയാലും മതി, കിട്ടുന്നവന് പ്രയോജനപ്പെടും. അതുകൊണ്ട് കള്ളന്മാരൊക്കെ ശല്യമാന്നൊക്കെ പറഞ്ഞു. ഇനിയിപ്പോൾ വൈകുന്നേരം ഈ കണ്ണൻ ചില സമയത്ത് കഥ അടച്ചെടുത്തിരുന്നത്. ഞാൻ ചിലപ്പോൾ റൂമിലോട്ടിരിക്കാൻ ഞാൻ പറയടാ നിങ്ങൾ വീഡിയോ ഒക്കെ കാണാൻ വേണ്ടി ഇവരുടെ കൂടെ ഇരിക്കത്തില്ല. ഞാൻ ഈ യൂട്യൂബിലെ വീഡിയോ കാണാനായിട്ട് ഇവർ ടി വിയും വെച്ച് ഇവരുടെ ബഹളം കൊണ്ട് നമുക്ക് അതിനകത്ത് പറയുന്നൊന്നും കേൾക്കാൻ പറ്റത്തില്ല. അതിന് ഞാൻ റൂമിലോട്ട് കയറിയപ്പോൾ ഞാൻ പറയുക കഥ അടച്ചേക്കാൻ പറഞ്ഞപ്പോൾ അടച്ചേക്കാം അടച്ചേക്കാന്ന് പറഞ്ഞിരിക്കും. പക്ഷേ അടയ്ക്കില്ല. ഞാൻ പിന്നെ ഒന്ന് നോക്കുമ്പോൾ ഈ കഥ തുറന്ന് നടക്കുന്നതാണ്. ഏജൻസി ആയിട്ടും പറഞ്ഞു കഥ അടച്ചിട്ടേര്. എന്നാൽ ഇവിടെയൊക്കെ ഒത്തിരി ബംഗാളികളും ഉണ്ട്, ഒരുപാട് ബംഗാളികളുണ്ട്. അപ്പം നമുക്ക് നമ്മുടെ കാബേജ് പറിച്ചുകൊണ്ട് വരാവേ.
ഇവിടെയൊക്കെ അമ്പലത്തിലൊക്കെ ഉത്സവം വന്നേ, ഉത്സവം ആയതുകൊണ്ടുണ്ടല്ലോ ഇവിടെയൊക്കെ ഇങ്ങനെ പാട്ടും ഇതൊക്കെ ആയതുകൊണ്ട് ഇതിനകത്തൊക്കെ ചിലപ്പോൾ കേൾക്കുമായിരിക്കും. ഇതുണ്ടോ, മഴയൊക്കെ ആയപ്പോഴത്തേക്കുണ്ടല്ലോ ചെറുതാട്ടോ, ചെറുതാണേലും കുഴപ്പമില്ല, നമുക്ക് ഇത് ഒടിയുന്നില്ലല്ലോ, ഇതിങ്ങനെ ഒടിച്ചെടുക്കുമല്ലേ. ആ ഒടിഞ്ഞൊടിഞ്ഞു. എനിക്കിത് വെള്ളം ഞാൻ തോന്നുന്നു കേട്ടോ. എന്നാൾ തോരൻ വെക്കാം, ബാക്കിയൊക്കെ അവിടെ നിന്ന് സെറ്റാട്ടെ. ഇത് അതിൻ്റെയും ഒരുവിധമൊക്കെ വലുതായതാ കേട്ടോ. ഇത് കാബേജിൻ്റെ മണം ഒടിച്ചപ്പോൾ.
ഈ പ്രാവശ്യത്തെ ആമ്പലിന് ഇലയൊക്കെ വന്നിട്ടുണ്ട് കേട്ടോ. കഴിഞ്ഞ പ്രാവശ്യം ഇങ്ങനെ ഇലയൊന്നും വന്നിട്ടില്ലായിരുന്നു കേട്ടോ, പെട്ടെന്ന് അങ്ങ് അളിഞ്ഞു പോവായിരുന്നു. പക്ഷേ ഈ ഇല ഇന്നലെ വന്നതാണ്, ഇതിൻ്റെ മേളിൽ സെറ്റായാൽ മതിയായിരുന്നു. ഇനി അങ്ങോട്ട് ചെന്നേക്കല്ലെന്നാണ് അവൾ പറഞ്ഞേക്കുന്നത്. അവളങ്ങനെയൊക്കെ പറഞ്ഞാൽ എനിക്ക് പിന്നെയും തരും കേട്ടോ. ഞാൻ ചോദിക്കുമ്പോൾ എനിക്ക് തരുവേ. ഇതിനകത്തുണ്ട് പായലിഷ്ടം പോലെ. ഇതിനകത്തൊന്ന് പായലെടുത്ത് ഞാൻ ഇതിനകത്ത് മീനിട്ട് കൊടുക്കും പിന്നെ. ഒത്തിരി പായലുണ്ട്.
ഇച്ചിരി കഴിയുമ്പോൾ അത് മൊത്തം അവർ തിന്ന് കഴിയും. ഇനി നമ്മുടെ മാങ്ങ പറിക്കട്ടെ. ഇത് കണ്ടോ, ഞാൻ പറഞ്ഞില്ലേ മാങ്ങയൊക്കെ ഒരുമാതിരി ഇന്നലെയും കുറേ പറിച്ച് കളഞ്ഞു ഞാൻ കേട്ടോ. ഇതുണ്ട്, ഇതുപോലെ ഇതുണ്ട് കേട് പിടിക്കുന്നുണ്ടോ, എല്ലാം അങ്ങ് കേട് പിടിച്ച് കേട് പിടിച്ച് അങ്ങ് പോവുക. ഇതുണ്ട് കണ്ടോ, ഇവിടെ എല്ലാം കേട് പിടിച്ച് പോയേക്കുന്നുണ്ടോ. അതുകൊണ്ട് ഒത്തിരി കേട് പിടിച്ച് പോയിട്ടുണ്ട് കേട്ടോ. ആ കിട്ടുന്നതൊക്കെ കിട്ടിയിട്ട് പോകുന്ന ചേട്ടൻ പറയും, പോകുന്നു നമുക്കുള്ളതല്ലടി, കിട്ടുന്നതൊക്കെ ഉള്ളൂ നമുക്കെന്ന് പറയും. അപ്പോൾ ഇത് കിട്ടുന്നതൊക്കെ നമുക്ക് എടുക്കാം. ഇതുണ്ട് ഇവിടെ മാങ്ങ പോയേക്കുന്നുണ്ട്. ഇതുണ്ട് ഇങ്ങനെയൊക്കെ അങ്ങ് പോവുക. ഇതുണ്ട് ഇതുണ്ട് ഇങ്ങനെയെല്ലാം അങ്ങ് പോവുക മാങ്ങ. എന്നാലൊരു മാങ്ങ നമുക്ക് പറിച്ച് കറിക്കെടുക്കാം. ഇത് മതി. ഈ മാങ്ങയുടെ കറ കണ്ടോ, എനിക്ക് ഭയങ്കര ഇഷ്ടമായി മാങ്ങയിലെ കറ. ആഹാ, എന്നാ നല്ല മണം. നമുക്കിനി മാങ്ങാക്കറി വെക്കാവേ. പച്ചമുളകും കൂടെ പറിക്കാം. ഇത് വേറെ സൈസാട്ടോ, ഇതും വേറെ സൈസാണ്. രണ്ടും അതേ പഴുത്ത് കിടക്കുന്നുണ്ടോ. ഇതും വിളഞ്ഞെന്ന് തോന്നുന്നു നല്ലപോലെ. ആ ഇത് മതി നമുക്കിപ്പോഴത്തേക്ക്. മഴ പെയ്തപ്പോഴത്തേക്ക്
ഉം.
ഇതാ ആ അത്രേ ഉള്ളൂ കേട്ടോ. ഞാനൊരു ഉള്ളിലോട്ടും അഴുക്കായിരിക്കും കേട്ടോ. എൻ്റെ കഷ്ടപ്പാടിൻ്റെ ഫലമാണ്. ആ നല്ലതാട്ടോ. ഞാനടുത്ത് അകത്തോട്ട് അഴുക്കായിരിക്കും എന്ന് വിചാരിച്ചു കേട്ടോ. മുറിച്ച് നോക്കട്ടെ, മുറിച്ച് നോക്കട്ടെ. ഓ നല്ല അടിപൊളി കാബേജ് കേട്ടോ. സ്വന്തമായിട്ട് കഷ്ടപ്പെട്ട് സ്വന്തമായിട്ട് ഇത് കണ്ടോ, പുഴുവൊന്നുമില്ല കേട്ടോ. ഞാൻ ഓർത്ത് ചിലപ്പോൾ നമ്മൾ കടയിൽ നിന്നൊക്കെ മേടിക്കാതൊക്കെ പുഴുക്കുത്തും ഒക്കെ കാണും കേട്ടോ. പക്ഷേ നല്ല അടിപൊളി സാധനം, ഒരു ആവശ്യമില്ലാത്ത ഒരു വളവും ചേർത്തിട്ടില്ല കേട്ടോ. നല്ല ഇതായിട്ടുള്ള വിഷാംശമൊന്നും ഇല്ലാത്ത നല്ല കാബേജ്. പിന്നെ ഉച്ചക്കത്തേക്ക് നമുക്കിത് തോരൻ വെക്കാം. കണ്ടുപിടി കണ്ടുപഠിക്കടി. നീയൊക്കെ ഇതുപോലെ തിരിഞ്ഞു നോക്കാറുണ്ടോ? ഒന്ന് വെള്ളം ഒഴിക്കാമെന്ന് ചോദിച്ചപ്പോഴും നിനക്ക് ആ ഉണ്ട് ഉണ്ട്, നിന്റെ കഷ്ടപ്പാടല്ലേ.
ഞാൻ ഒഴിക്കാറുണ്ട്, എന്റെ കഷ്ടപ്പാടാ.
കൈപ്പിടിച്ച് അരിയാൻ എളുപ്പത്തിനാണ് ഇങ്ങനെ ചെറിയ ചെറിയ പീസാക്കിയേക്കുന്നത്. ഇതുണ്ടോ ഒരുപാടുണ്ട് കേട്ടോ. ഞാൻ ഓർത്തു ഇച്ചിരിയേ കാണുള്ളായിരിക്കും അരിഞ്ഞെടുക്കുമ്പോഴേ, പക്ഷെ ഒത്തിരി ഉണ്ട് കേട്ടോ. ഇതിൻ്റെ പകുതി ഇനിയിപ്പോൾ എടുക്കുന്നില്ല, അത് അടുത്ത ദിവസം എടുക്കാമെന്ന് വിചാരിച്ച്. ഒത്തിരിയുണ്ട് ഇവിടെ. രണ്ട് നേരത്തേക്കുള്ള തേങ്ങയുണ്ട്. ഇതിനകത്ത് ഇനി സബോളയും തേങ്ങയും കൂടെ ഒക്കെ ചേർക്കുമ്പോൾ ഇച്ചിരി കൂടെ കൂടുമല്ലോ. അപ്പം ഇത്രയും എടുക്കുന്നുള്ളൂ. എന്നെയാണ് ഭയങ്കര സന്തോഷം കേട്ടോ. നമ്മൾ സ്വന്തമായിട്ട് അരിഞ്ഞത് തിന്നുമ്പോഴത്തേക്ക് പച്ചയ്ക്ക് വരെ തിന്നാൻ തോന്നും. ഞാൻ പച്ചയ്ക്ക് തിന്നും കേട്ടോ കാബേജ്. ആഹാ, എന്നാ ഒരു ടേസ്റ്റ്. സ്വന്തമായിട്ട്
നാ, തുറക്ക്.
നിൽക്കാൻ വാ തുറക്കാം. നിൽക്കുക, ഇങ്ങോട്ട് തന്നെ വെച്ചു എൻ്റെ കയ്യിലോട്ട്.
തുറക്ക്.
എന്നെ വാശി കയറ്റല്ലേ, സത്യമായിട്ട് വാശി കയറ്റ.
തുറക്കാൻ ഞാൻ പറഞ്ഞു. പിന്നെ നമ്മള്
ആ ആ
അയ്യ, അവള് നേരത്തെ കണ്ണൻ ഉറപ്പാ, കണ്ണൻ ചത്തു, അമ്മ ഉറപ്പാ. അവന് കൊടുത്തപ്പോ ഞാൻ അമ്മ ഞാൻ ചത്തെന്ന് അമ്മ കരുതാ.
എനിക്ക് വേണ്ട, എനിക്ക് വേണ്ട, എനിക്ക് വേണ്ടമ്മേ.
ഞാൻ ച-
നീ
ഞാൻ ചത്തെന്ന് അമ്മ കരുതാ മതി. ഞാൻ പിന്നെ വേണ്ട.
എന്നാ പിന്നെ ഞാൻ അവന് കൊടുക്കാൻ പോ ചാവൂല്ലെന്ന് എനിക്കറിയണമല്ലോ.
അമ്മയ്ക്ക് ഇനി ആവശ്യം വരും, അത് ഓർത്തോണം.
നീ എന്നെ അങ്ങനെയൊന്നും ഭീഷണിപ്പെടുത്തല്ല, അതിലൊന്നും ഞാൻ വീഴുകയല്ല കേട്ടോ. ചാവോ ചാവൂടി?
ഓ, ചുമ്മാ ദേഷ്യം വരും. അമ്മ ചുമ്മാ
ഉള്ള മുട്ടായി മൊത്തം തിന്നേച്ച് ഇച്ചിരി കൊടുക്കാടി, പാവല്ലേ.
കൊടുത്ത ഞാൻ ഞാൻ പറഞ്ഞൊരു
നീ പറഞ്ഞ് എടാ കട, നീ എന്നൊക്കെ തിന്നടാ കടയിൽ പോയിട്ട്. ഏ കണ്ട സത്യം എടി, അവനൊന്നും കഴിച്ചില്ലടി, പാവം ഉണ്ടടി, ഒന്നും കഴിച്ചില്ലടി അവന്.
മോൻ്റെ അനിയനല്ലേടാ, എൻ്റെ അട്ടൂട്ടൻ്റെ അനിയനല്ലേ. നോട്ടം നിപ്പൊക്കെ കണ്ട ഭദ്രകാളിയുടെ.
ഇനി അമ്മ വാ കേട്ടോ. ഇനി ഞാൻ തലയിൽ എന്റെ കൈ കൊണ്ട് ഞാൻ തുടയ്ക്കാം.
വേണ്ട ഇടാ, എന്നാ സത്യം പറ.
ഞാനോ ഒരു ഷാർജ, ഒരു മുട്ട പപ്സ്, ഒരു ക്രീം ബണ്ണ്,
ആ ഷാർജ മുട്ട പപ്സ്.
ക്രീം ബണ്ണ്
എന്നിട്ട് എന്നേലും നീ അവക്ക് ഇച്ചിരി മേടിച്ചോ? ഏ അതിനടാ നിനക്ക് മുട്ടായി വേണോ? അപ്പോൾ വേണ്ടല്ലോ.
വേണം.
നീ അത്രയും മേടിച്ചിട്ട് അവക്കൊന്ന് സത്യം പറയടാ, നിങ്ങൾ എന്നേലും മേടിച്ചിട്ടുണ്ടോടാ? നീ എൻ്റെ മുഖത്ത് നോക്കിയടാ, നീ എൻ്റെ മുഖത്ത് നോക്കിയേ. അച്ഛൻ ആ കാറിനകത്ത് പോയി നോക്കിയടി വല്ലതും ഉണ്ടോന്ന്.
പോയി അമ്മ, ഇങ്ങൊന്നും വേണ്ട.
ആ കാറിനകത്ത് പോയി നോക്കിയാ വല്ലതും ഉണ്ടോ?
ഇല്ലെങ്കിൽ അത് തേങ്ങ വാങ്ങാൻ പോയി എന്റെ മണ്ടത്തരം പിടിച്ച അമ്മ ഇത്ര
അല്ല, ഞാൻ അത്ര അരിഞ്ഞു വെച്ചേക്കുന്നെന്ന് പറഞ്ഞോണ്ട് അച്ഛൻ തേങ്ങ മേടിക്കാൻ പോയത്. എടാ നിങ്ങളോട് തേങ്ങ മേടിക്കണമെന്ന് പറഞ്ഞ് നീ എന്നോട് അച്ഛനെ ഓർപ്പിക്കായിരുന്നു തേങ്ങ മേടിക്കാനായിട്ട്.
എന്നോട് പറഞ്ഞു
നിനക്ക് ഒട്ടും തരത്തില്ലടാ മുട്ടായി, നീ തിന്നണ്ട, അത്രയും തിന്നാലേ അതുകൊണ്ട് നീ ഒട്ടും തിന്നണ്ടടാ.
പറഞ്ഞോ.
ഇനി നീ തിന്നണ്ട, നിനക്ക് ഒട്ടും ആരാ അവൾക്ക് അവൾക്ക് ഇംഗ്ലീഷ് എത്ര വിളിക്കുക കൊടുക്കുകയല്ലേ മോനെ.
നീ എന്നെ ഇംഗ്ലീഷിൽ തെറി വിളിക്കുന്നത്,
അവനെ അത്രയും തിന്നില്ലേ,
അമ്മ പോയി പറഞ്ഞോ അമ്മ അമ്മ അമ്മ
മലയാളം പോലും അറിയാത്ത അവൾ എന്നെ ഇംഗ്ലീഷ്.
അവനെ എനിക്ക് കൊടുത്തില്ല മോനെ, അമ്മ കൊടുത്തില്ലേടി. അവൻ അത്രയും കഴിച്ചില്ലേ, അപ്പൊ പിന്നെ അമ്മ കൊടുക്കുവാനോ?
ഞാൻ കഴിച്ചേയില്ല കേട്ടോ.
കൊടുത്തില്ല. ഞാൻ എന്നാ ഇത് വേണം എടുത്തോ, ഈ കയ്യേലും എടുത്തോ ഇവിടേക്ക് ഇതാ.
ഏ
കൊടുക്കുകയല്ല മോനെ, എൻ്റെ പൊന്നുമോൻ പറയുന്ന പോലെ അമ്മ കേൾക്കത്തുള്ളൂ. എൻ്റെ മക്കള് കൊടുക്കല്ലെന്ന് പറഞ്ഞാൽ അമ്മ കൊടുക്കുകയില്ല.
കാലൊക്കെ വെച്ചിരിക്കുന്നല്ലോ.
എന്നാണ് എൻ്റെ ചുന്ത്
എന്റെയാണോ? അല്ലല്ലോ.
എന്റെ കാലല്ല,
എന്നാണ് എൻ്റെ ചുന്ദരിക്ക് കുഴപ്പം? എൻ്റെ ചുന്ദരിയുടെ തുണ്ട് കണ്ടോ?
തടിച്ച് അമ്മ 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 കാണിക്കും.
ഇല്ലടി, കൊടുത്തില്ലടി.
ഇനി ആ ആയിക്കോട്ടെ, എന്റെ കൈ കൊണ്ട് ഇനി ഞാൻ കാലിലും തൊടത്തില്ല തലയിലും തൊടത്തില്ല, കാണിച്ചു തരാവേ.
ഞാൻ മൊത്തം ആ ഇത് കേട്ടാ തോന്നുന്നു നീ എന്നെ കാലും തല നീ കൈ വെച്ചോണ്ട് നടക്കുമെന്ന് വല്ലവരും കേട്ടാ ഓർക്കും. എടി സത്യമായിട്ട് ഞാൻ കഴിച്ചു, അവന് കൊടുത്തില്ല.
ആയിക്കോട്ടെ, അമ്മ എന്ത് വേണേലും ചെയ്തു. ഞാൻ അമ്മയോട് എന്തിനും പറഞ്ഞോ?
ഇല്ല എൻ്റെ പൊന്നു വിശ്വസിക്കാം അമ്മയൊന്ന് വിശ്വസിക്കുവോ?
പിന്നെന്നാ
ഇനി കാരണത്തോളം ഉണ്ടോ നീ നോക്കിയോ?
റിമോട്ട് എന്ത്?
കാരണത്തോളം ഉണ്ടോ നോക്കിയോ?
എന്നെ ഒന്നുമില്ല അമ്മയ്ക്ക്.
ഇത് മോന് കൊണ്ട് തന്നില്ലേ ഒന്നും?
പോ ചുമ്മാ, ഞാൻ പറഞ്ഞു നിർത്താനായിട്ട്.
തിരിച്ചുത്യാസം കാണിക്കുന്നുണ്ടോ എൻ്റെ മക്കളുടെ അടുത്ത്? മോൻ അമ്പോറ്റിയച്ഛനില്ലേടാ, വെല്ലിച്ചനില്ലേ എൻ്റെ പൊന്നിന്? ഇവരൊക്കെ പോരെ? ഏ വെല്ലിച്ചൻ വരുമോ മോൻ എന്നെല്ലാം മേടിച്ചോണ്ട്? മോൻ്റെ അടുത്ത് തിരിച്ചുത്യാസം കാണിക്കണ്ടോ?
മക്കള് കരയല്ലേ, കരഞ്ഞ
വലിയ ആൾ കളിക്കല്ലേ കേട്ടോ, അത്രയും തിന്നേച്ച് തിന്നേച്ച് വലിയ ആൾ കളിക്കല്ലേ.
കരയല്ലേ, കരഞ്ഞോ.
ഇവൻ ചുമ്മാ നിന്നെ അഭിനയിച്ചാടി അവന് മുട്ടായി ഞാൻ കൊടുത്തു. ഇപ്പം അവൻ്റെ വായ അനങ്ങുന്നില്ലല്ലോ കണ്ടോ? പിന്നെ സാധനമാണ് അത്. ഞാൻ ഉദ്ദേശിച്ചതിനേക്കാൾ വലുതിൻ്റെ തേങ്ങായും മേടിച്ചോണ്ട് വരുന്നുണ്ട്. അപ്പം
ഗ്യാസ് വിറ്റില്ല.
മത്തി ഇന്നലെ ഇരുന്നത് അത് വറുത്തെടുത്തു. പിന്നെ ഇന്ന് കൊണ്ടുവന്നാണ് കിളിമീനെ. കിളിമീനും കൂടെ ഇപ്പൊ കുറച്ച് ഞാൻ വെട്ടിയെടുത്തുള്ളൂ, ഒരു നാലെണ്ണം വെട്ടിയെടുത്ത് വെച്ച് ബാക്കി ഫ്രിഡ്ജിലോട്ട് വെച്ചു, പിന്നെ എടുക്കാമെന്ന് വിചാരിച്ചു. പിന്നെ നമ്മുടെ കാബേജ്, നമ്മുടെ സ്വന്തം മുറ്റത്തെ കാബേജ് തോരൻ വെക്കുവാണേ. എനിക്ക് ശരിക്കും പറഞ്ഞാൽ ഭയങ്കര സന്തോഷം തോന്നി കേട്ടോ ഇത് അരിഞ്ഞൊക്കെ എടുത്ത് കഴിയുമ്പോഴത്തേക്ക്. കാര്യം ഇഷ്ടം പോലെ ഉണ്ട് അരിഞ്ഞെടുത്തപ്പോഴത്തേക്ക്. ഇതിനകത്തോട്ട് ഞാൻ സവോളയും പച്ചമുളകും കൂടെ ചേർത്തേ. കാബേജ് രണ്ട് സൈസ് വെക്കും കേട്ടോ. ചിലർ ഇതിനകത്ത് തേങ്ങയൊക്കെ ചതച്ചിട്ട് മഞ്ഞളും ഒക്കെ ചേർത്ത് ജീരകവും വെളുത്തുള്ളിയൊക്കെ ഇട്ട് വെക്കും. അങ്ങനെയല്ലാതെ തേങ്ങ ചുമ്മാ ചിരണ്ടിയിട്ടാണേലും വെക്കാം കേട്ടോ. എനിക്ക് ഈ ചുമ്മാ തേങ്ങ ചിരണ്ടിയിട്ട് വെക്കുന്നത് കൂടുതൽ ഇഷ്ടം. ഇവിടെ ഇവർക്കും അതാ ഇഷ്ടം. ഇവർക്കെന്ന് പറഞ്ഞാൽ ഞാനും ചേട്ടനും മാത്രമേ കൂട്ടത്തുള്ളൂ. പിന്നെ കണ്ണൻ ശകലമെങ്ങാനും കൂട്ടിയാലായി. ഇതിലേക്ക് ഇനി ആവശ്യമുള്ള ഉപ്പും കൂടെ ചേർക്കട്ടെ. അയ്യോ, ഇതൊന്നും എന്റെ സ്പൂൺ താഴെ പോയി.
കയ്യിലിരിപ്പുണ്ടോ?
കണ്ടോ, കയ്യിലിരിപ്പുണ്ടോ? അറിയാതെ പറ്റില്ല.
അല്ല.
അതെ, കാബേജിന് അങ്ങനെ വെള്ളം ചേർക്കണ്ട കേട്ടോ, ചെറിയൊരു മതി. ഇനി ഇത് ആവിയിലങ്ങ് വേവിച്ചെടുത്താൽ മതി. ഒരു തുള്ളി എടുക്കണം, തുള്ളി എന്ന് പറഞ്ഞാൽ തുള്ളി, ഒരു സ്പൂൺ വെള്ളം. ഇത് കണ്ടോ, ഒരു ശകലം അടുക്കി പിടിക്കാതിരിക്കാൻ വേണ്ടി മാത്രം ഒരു ഇച്ചിരി ഇങ്ങനെ ഒഴിക്കുന്നുള്ളൂ. എന്നിട്ട് തീ ഒരുപാട് കൂട്ടി വെക്കാതിരുന്നാൽ മതി. നമ്മുടെ കാബേജ് വേട്ടെ. മാങ്ങാക്കറിക്കുള്ളത് അരച്ചെടുത്തിട്ട് ഇവിടെ കണ്ണിന് ഭയങ്കര ഇഷ്ടമാണ് മാങ്ങാക്കറി, മോര് കറി, അതൊക്കെ ഇഷ്ടമുള്ള സാധനങ്ങളാണ്.
ഏ അപ്പുറത്തുണ്ടോ നോക്കി. പോറാ. ഒന്നും കൂടെ ഇളക്കി വെച്ച് ഒന്നും കൂടെ പെട്ടെന്ന് വേഗം കാബേജൊക്കെ. പക്ഷെ നമ്മൾ സവോളയും പച്ചമുളകൊക്കെ ചേർത്തിട്ടില്ലേ, അതും കൂടെ ഒന്ന് വെന്ത് കിട്ടണം. ഇവിടെ ചേട്ടനൊക്കെ ഇഷ്ടമുള്ള ഒരു ചേട്ടനേ ഉള്ളൂ കേട്ടോ, കണ്ണന് മത്തിയൊക്കെ ഇഷ്ടം. ഏറ്റവും ഇഷ്ടമുള്ള മീൻ എന്ന് പറഞ്ഞാൽ കിളിമീൻ ഭയങ്കര ഇഷ്ടം. കിളിമീൻ വറുത്ത് കഴിയുമ്പോൾ ഒരു പ്രത്യേക രുചിയല്ലേ കിളിമീന്. ഇവിടെ കിളിമീൻ ഭയങ്കര ഇഷ്ടമാണ്. മറ്റേ കറുത്ത ഷോൾ എന്ത് ചെയ്യുന്നു കണ്ടില്ലേ, അത് ഭയങ്കരമായിട്ട് നിഴൽ കാണുന്ന ഷോൾ കേട്ടോ. ഇത് എന്ത് ചെയ്യാതെ ഒരുപോലെ. അങ്ങനെ നമ്മുടെ കാബേജ് റെഡി. ഇനി ഇതിനകത്തേക്ക് ചുമ്മാ തേങ്ങ ചേർക്കത്തേ ഉള്ളൂ കേട്ടോ. തേങ്ങ വെളുത്തിരിക്കുന്ന കാബേജ് തോരനാണിത്. പക്ഷേ ഞാൻ എൻ്റെ ആങ്ങളൊക്കെ, മൂത്ത ആങ്ങളൊക്കെ ഇഷ്ടം തേങ്ങയൊക്കെ ചതച്ച് ചേർത്ത് മഞ്ഞ കളറിയിരിക്കുന്ന കാബേജ്. ഞങ്ങളൊക്കെ കൊണ്ട് മുട്ടക്കോവീസ് എന്നാ പറയുന്നത്, മുട്ടക്കോവീസ്.
കോവീസ് തോരൻ എന്ന് പറയുന്നത്. ഓരോരുത്തും ഓരോ പേര് ഇതിനൊക്കെ പറയുന്നത്. ഇങ്ങനെ നമ്മുടെ ഇതേണ്ട പകുതി എടുത്തതേ ഉള്ളൂ, ഒത്തിരി ഉണ്ട് കേട്ടോ. സ്വന്തമായിട്ട് നട്ട് സ്വന്തമായിട്ട് പറിച്ച് സ്വന്തമായിട്ട് അരിഞ്ഞ് സ്വന്തമായിട്ട് തോരൻ വെച്ച് നമ്മുടെ സ്വന്തം കാബേജ് തോരൻ. ചൂടല്ല, പൊതിച്ചോറൊക്കെ കിട്ടാനായിട്ട് നല്ല ഇങ്ങനത്തെ തോരനൊക്കെ. അയ്യോ ഭയങ്കരമായിട്ട് പിന്നെ വേർപ്പ് ഒഴുകാൻ തുടങ്ങി. ഇങ്ങനെ നമ്മുടെ ഉച്ചക്കത്തേക്കുള്ള മാങ്ങാക്കറി, കാബേജ് തോരന്, മത്തി വറുത്തത്, കിളിമീൻ വറുത്തത് ഇത്രയും സെറ്റായിട്ടുണ്ട്. ഇനി നമ്മുടെ ഇതിനൊന്ന് കടുക് വറുക്കണം. മാങ്ങാക്കറി. അച്ഛൻ അടുക്കളയിലുണ്ടോടി? അപ്പുറത്തെ അടുക്കളയില ഒരു രണ്ട് കൊച്ചുള്ളി കൊണ്ടുവരും. ഇത് മതി. അതുകൊണ്ട് ഇതും കൊണ്ടുവച്ചല്ലോ.
അതിനകത്തോട്ട് അരിഞ്ഞിടാൻ നിന്നാൽ എണ്ണ തെറിക്കും. ഒരടപ്പിനകത്തോട്ട് അരിഞ്ഞെടുത്തേച്ച് അതിലേക്ക് അങ്ങ് ഇടാമെന്ന് വിചാരിച്ചു. കടുക് പൊട്ടുന്നു. ഏ ഇവിടെ പോലെ എടുത്തൊക്കെ വെച്ചോ. നമ്മുടെ കിളിമീൻ വറുത്ത് കഴിഞ്ഞു. ഇനി മാങ്ങയ്ക്കകത്തോട്ട് ചേർക്കട്ടെ. കിസ് എന്നുള്ള സൗണ്ട് കേൾക്കണ്ടേ? കടുക് വറുക്കുന്നതിനകത്തോട്ട് ശർക്കര മുളക് പൊടി, അങ്ങനെ നമ്മുടെ കറികളെല്ലാം റെഡിയായി.
ഞങ്ങളിനി ഊണൊക്കെ കഴിക്കാനായിട്ട് തുടങ്ങുവാണ്. അപ്പോൾ നമ്മുടെ ഇന്നത്തെ വിശേഷങ്ങളും കാര്യങ്ങളൊക്കെ ഇതൊക്കെയായിരുന്നു. അപ്പോൾ വീഡിയോ കണ്ട് ഇഷ്ടപ്പെട്ടാൽ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, എല്ലാവരും ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക കേട്ടോ, നിങ്ങളുടെ അഭിപ്രായങ്ങളൊക്കെ പറയുക. അപ്പോൾ നമ്മുടെ ഇന്നത്തെ വിശേഷങ്ങളൊക്കെ ഇതൊക്കെയായിരുന്നു. നമ്മുടെ വീഡിയോ ഒക്കെ അവസാനിപ്പിക്കാൻ സമയമായിട്ടുണ്ട്. ഇനി അടുത്ത വിശേഷങ്ങളും കാര്യങ്ങളൊക്കെ ആയിട്ട് നമുക്കിനി അടുത്ത വീഡിയോയിലൂടെ വീണ്ടും കണ്ടുമുട്ടാവേ. അപ്പം മറക്കണ്ട കേട്ടോ, ആദ്യമായിട്ട് കണ്ടു കാണുന്നവരാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ.